ഇപ്പൊ ബിഗ് ബോസ് പോലെയുള്ള മോഹൻലാലിന്റെ പേര് പറയാൻ പോലും ഇപ്പൊ എനിക്കൊരു അറപ്പ് തോന്നാറുണ്ട്. കാരണം വളരെ മോശമായതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറി. എന്ത് അവാർഡ് കിട്ടിയിട്ടും കാര്യമില്ല. എന്ത് അവാർഡ് കിട്ടി? ലോകത്തിന്റെ സകല പുരോധി പുരോഗതിക്കും എതിരെ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി വാദിച്ച ആളായത്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുജാഹിദീൻ ഔലി എന്ന് പറയുന്ന ഒരു മുസ്ലിം മതപണ്ഡിതൻ ആദില നൂറ ഇവരെ രണ്ടുപേരെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇവർ രണ്ടുപേരും മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ രണ്ടു മൂന്ന് വർഷം മുമ്പെയാണ് ഇവര് സ്വവർഗ അനുരാഗികളായിട്ട് വിവാഹം കഴിക്കുകയും ഒരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്തത്. അന്നേരം ഇവരെ കുറിച്ച് വലിയ രീതിയിൽ ആളുകൾക്കൊന്നും തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിലെത്തിയതിനു ശേഷം ഇവരെല്ലാവർക്കും അറിയാം. പൂമ്പാറ്റകൾ എന്ന് വിളിക്കുകയും Mohanlal സ്വന്തം വീട്ടിൽ കയറ്റുകയൊക്കെ ചെയ്യുകയൊക്കെ എന്നൊക്കെ പറയുകയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. എന്നാൽ ഇവരുടെ സമുദായം ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചില കാര്യങ്ങൾ ഇവരെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് ഉയർന്നു വന്നൊരു ചോദ്യം, ഇപ്പോൾ ഫാമിലി റൗണ്ട് നടക്കുകയാണ് ബിഗ് ബോസിൻ്റെ അകത്ത്. ഓരോരുത്തരുടെ ഫാമിലികൾ വന്നു പോകുന്ന സമയത്ത് ബിഗ് ബോസിൽ ഈ ആദില നൂറയുടെ ഫാമിലി മാത്രം വന്നില്ല. അവരെ വലിയ രീതിയിൽ അവിടേക്ക് കൊണ്ടുവരാനുള്ള സമ്മർദ്ദം അവർ ചെലുത്തി എന്നുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വന്നു. പണമൊക്കെ കൊടുക്കാം, ഇവിടേക്ക് വരണമെന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. അതായത് ബിഗ് ബോസിന്റെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. എന്നാൽ അത് നടന്നില്ല. ദിയാസനയും അതോടൊപ്പം തന്നെ മുൻ ഒരു ബിഗ് ബോസ് താരമാണ് ഇവർക്ക് വേണ്ടി അവിടെ വന്നത് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ മുസ്ലിം മതപണ്ഡിതൻ ഇവരെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ ബിഗ് ബോസ് പോലെയുള്ള മോഹൻലാലിന്റെ പേര് പറയാൻ പോലും ഇപ്പൊ എനിക്കൊരു അറപ്പ് തോന്നാറുണ്ട്. കാരണം വളരെ മോശമായതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറി. എന്ത് അവാർഡ് കിട്ടിയിട്ടും കാര്യമില്ല. എന്ത് അവാർഡ് കിട്ടി? ലോകത്തിന്റെ സകല പുരോധി പുരോഗതിക്കും എതിരെ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി വാദിച്ച ആളായത്. ലോകത്തിന്റെ പുരോഗതി എന്നേക്കുമായി നിന്നു പോകണമെന്നും ലോകത്തിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടണമെന്നും ലോകത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനി മുതൽ ഉണ്ടാകരുത് എന്ന് വാദിച്ച രണ്ട് പെൺകുട്ടികൾ. ലോകത്ത് മനുഷ്യകുലം ഇനിയൊരു നൂറ് കൊല്ലത്തിന് ശേഷം വേണ്ട എന്ന് തീരുമാനിച്ച രണ്ട് പെൺകുട്ടികൾ, മുസ്ലിം സമുദായത്തിലെ രണ്ട് ഷെറുകള്, നാഷണൽ വേസ്റ്റുകൾ. അതിന് പകരം പതിനെട്ടാം വട്ട തെങ്ങ് വെച്ച കരിക്ക് കിട്ടും. അങ്ങനത്തെ രണ്ട് ജന്മങ്ങള്. ആ രണ്ട് ജന്മങ്ങൾക്ക് വേണ്ടി വാദിക്കുക. ഞാനിങ്ങനെ വിചാരിക്കും, മോഹൻലാലിന്റെ അച്ഛനും മമ്മൂട്ടിന്റെ ബാപ്പയും കല്യാണം കഴിച്ചു നീരിക്കാം. Mohanlal ഉം ഉണ്ടാവില്ല, മമ്മൂട്ടി ഉണ്ടാവില്ല. ഉണ്ടാവോ? ആ കോമൺ സെൻസ് ഇല്ലാത്ത ഒരുത്തനാണ് ബിഗ് ബോസ് കിടന്ന് നിരങ്ങുന്നത്. ഫാൻസ് കയറി കയറി തല്ലിവിടണം കേട്ടോ. എന്ത്? മഹാത്മാഗാന്ധിയുടെ അച്ഛനും നെഹ്റുവിന്റെ അച്ഛനും കല്യാണം കഴിച്ചാൽ മഹാത്മാഗാന്ധി ഉണ്ടാവില്ല, നെഹ്റു ഉണ്ടാവില്ല. ഇത് കോമൺ സെൻസ് ഉള്ളവർ മനസ്സിലാവും. വലിയ ജീനിയസ് ഒന്നും ആകണ്ട. നൂറയാതിലെ എത്ര വർഷം അവർ ശരീരത്തെ വരച്ചാലും മനസ്സിലായിക്കോളി. കുട്ടിയില്ലേ നഴ്സറി ഉണ്ടോ? കുട്ടിയില്ലേ എൽ കെ ജി ഉണ്ടോ? യു കെ ജി ഉണ്ടോ? കുട്ടിയില്ലേ ആർ കെ ജി ഉണ്ടോ? ആണ് ആണ് നമ്മൾ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇന്ത്യയിലെ ആണുങ്ങളും ആണുങ്ങളും കല്യാണം കഴിക്കുക, പെണ്ണുങ്ങളും പെണ്ണുങ്ങളും കല്യാണം കഴിക്കുക. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ മനുഷ്യന്മാരുണ്ടാവും. അത്രയും അബദ്ധ ജടിലമായ ഒരു വിവരക്കേട്. എന്നിട്ട് പറയാ, ഓരെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റുന്നു. എന്റെ വീട്ടിൽ ആരെയും കയറ്റാ, അത് ഞങ്ങൾക്കറിയാം. ഇജ്ജ് കയറ്റാറുണ്ട്, അജ്ജ് കയറ്റിക്കോ, പക്ഷെ ലോകത്തോട് പറയണ്ട, അത് ലോകത്തോട് പറയണ്ട, അത് മനുഷ്യരെ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമല്ല. ഏഷ്യാനെറ്റിനൊക്കെ നിങ്ങൾ സൂക്ഷിച്ചോളി, അത്യന്തം അപകടകരമായ ചാനലുകളാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, എനിക്കൊരു വിഷമമില്ല. ഇന്ന് കിടന്നുറങ്ങ എനിക്ക് നല്ലോണം സത്യം ഉറക്കം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ.
ഈ മതപണ്ഡിതൻ വിദഗ്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികളെ കുറിച്ച് നേരിട്ട് വിമർശനമൊന്നും ഇദ്ദേഹം നടത്തുന്നില്ല. ഇദ്ദേഹം പ്രധാനമായിട്ട് വിമർശിക്കുന്നത് Mohanlal ഇനെ, പിന്നീട് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനെയാണ് വിമർശിക്കുന്നത്. അതായത് ഇവരെ രണ്ടുപേരെയും കൊണ്ടുവന്നത് ഇവരാണ്, അതായത് ഏഷ്യാനെറ്റാണ് കൊണ്ടുവന്നത്. ഈ പെൺകുട്ടികളെ പുകഴ്ത്തുകയും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ Mohanlal ആണ് എന്നുള്ള രീതിയിലാണ് Mohanlal ഇനെ ചീത്ത വിളിക്കുന്നത്. അപ്പോൾ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളില് എത്രത്തോളം വെറുപ്പ് ഇവർക്കെതിരെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ പറഞ്ഞ ഈ മതപണ്ഡിതൻ സംസാരിക്കുന്ന കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. തുടർന്നും ചില കാര്യങ്ങൾ ഈ മതപണ്ഡിതൻ പറയുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇടുന്നതിനെ കുറിച്ചും അങ്ങനെയുള്ള ചില കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ മുസ്ലിം സമുദായത്തിലുള്ള ഒരുപാട് ആളുകളൊക്കെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ അവർ സ്പ്രേ അടിക്കുന്നുണ്ട്, അങ്ങനെ വില കൂടിയ ഒരുപാട് ആഡംബര കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നതിനകത്ത് എല്ലാ കാര്യത്തിലും യാഥാർത്ഥ്യമില്ല എങ്കിലും ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ട്. അത് നമുക്ക് വാക്കിയോടൊന്ന് കേട്ടു നോക്കാം.
കേട് വന്നാൽ നന്നാക്കണം. പല്ലിന് കമ്പിട്ടാലേ നമുക്കറിയാം അത് പല്ല് പൊന്തിയിട്ട് കമ്പിട്ടാൽ. ചുണ്ടിന് ചായം തേക്കുന്നത് എന്തിനാ? എന്താ അതിന്റെ ഭൗതിക ഉപകാരം? എന്താ അതിന്റെ ആത്മീയ ഉപകാരം? എന്താ അതിന്റെ ആരോഗ്യപരമായ ഉപകാരം? ഒരു ബോട്ടിൽ വെള്ളം കുട്ടി സ്കൂളിൽ കൊണ്ടു നമുക്ക് മനസ്സിലാവും ദാഹിക്കുമ്പോൾ കുടിക്കാനാണ്. ചുണ്ട് ചോപ്പിക്കാനുള്ള സാധനം കൊണ്ടുവരുന്നത് ഓളെ ചുണ്ട് നാലാള് കാണാൻ. എന്തേ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോ മാത്രം എന്താ വീട്ടിൽ ചോപ്പിക്കാത്ത? വീട്ടിൽ കാണിക്കാൻ ആരില്ല, കാണിക്കേണ്ട പുറത്താള്. അപ്പൊ ഇവളുടെ മനസ്സൊരു വേശ്യയുടെ മനസ്സാണോ? ഒരു കാനിത്താത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാ എന്ന മനസ്സാണോ? ആയുധം വിൽക്കാനും വാങ്ങാനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ഉപയോഗിക്കുന്നത്. രണ്ടാമത് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് പെണ്ണുങ്ങളുടെ ചുണ്ടിന്റെ ആദില നൂറ, ആദില നൂറ ഇവരൊക്കെ ഉണ്ടാക്കുക. ആദില നൂറയെ പെണ്ണ് പെണ്ണായിട്ട് കല്യാണം, അതിന് കല്യാണം എന്നറിയില്ല, ആഭാസം എന്നാ പറയാ, ആഭാസം, തോന്നിയാസം. ഒരു നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗാന്ധിജി, ഗാന്ധിജിക്ക് ഒരു അച്ഛനുണ്ടായിരുന്നു, ഒരു അമ്മയുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ അമ്മ നെഹ്റുവിന്റെ അമ്മയായിട്ടാണ് കല്യാണം കഴിച്ചെങ്കിൽ നെഹ്റു ഉണ്ടാവില്ല, ഗാന്ധിജി ഉണ്ടാവില്ല. ഉണ്ടാവോ? ഗാന്ധിജിന്റെ അമ്മ നെഹ്റുവിന്റെ അമ്മയായിട്ടായിരുന്നു ജീവിച്ച ആദില നൂറ പോലെയാണെങ്കിൽ നെഹ്റു ഉണ്ടാവില്ല, ഗാന്ധിജി ഉണ്ടാവില്ല. മൗലാന അബുൽ കലാം ആസാദിന്റെ ബാപ്പയും മൗലാന മുഹമ്മദ് അലി അവറിന്റെ ബാപ്പയും ഒന്നിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ മൗലാന മുഹമ്മദ് അലി അവർ ഉണ്ടാവൂല, മൗലാന അബുൽ കലാം ആസാദ് ഉണ്ടാവൂല. ഉണ്ടാവോ?
ഉണ്ടാവോ?
ഈ മതപണ്ഡിതൻ പറയുന്ന എല്ലാ കാര്യങ്ങളോടും നമുക്ക് യോജിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഇന്ത്യയിൽ എത്ര കോടി ജനങ്ങളുണ്ട്, അതിലൊരു പത്ത് ശതമാനം ആളുകൾ ഇങ്ങനെ സ്വവർഗ അനുരാഗികളായിട്ട് മാറിക്കഴിഞ്ഞെന്ന് വിചാരിച്ച് വലിയ വിഷയമൊന്നും ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. എല്ലാ ആളുകളും അതേ സ്വഭാവത്തിലേക്ക് മാറാൻ ഒരു ചാൻസുമില്ല. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ആണ് ആണിനെയും പെണ്ണ് പെണ്ണിനെയും വിവാഹം കഴിക്കുന്നു എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ ലോകം മുന്നോട്ട് ചലിക്കില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനകത്തിലൊന്നും വലിയ കഴമ്പുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഈ ഒരു മതപണ്ഡിതന്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ സമുദായത്തിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ സ്വവർഗാനുരാഗികളായിട്ട് ഇങ്ങനെ വിവാഹം കഴിക്കുകയും ഇങ്ങനെ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി ഇതിന് മുൻപേ ലഭിച്ചിരുന്നില്ല. എന്നാൽ ബിഗ് ബോസ് പോലുള്ള ഒരു ഫാമിലിയൊക്കെ കാണുന്ന ഒരു പ്രോഗ്രാമിലേക്ക് ചെന്ന സമയത്ത് ഇവർ രണ്ടുപേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണല്ലോ. അത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഇവരിങ്ങനെ മുന്നോട്ട് വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ലോകത്തുള്ള ആളുകൾ മുഴുവനും കാണുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. അതായത് വളരെ നിയന്ത്രണത്തോടു കൂടി വളർത്തുന്ന കുട്ടികളാണ് മുസ്ലിം സമുദായത്തിലുള്ളത് എന്നുള്ളൊരു പൊതുവെ ഒരു പറച്ചിലുണ്ട്. എന്നാൽ അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുവാൻ വേണ്ടി കഴിയുന്നത് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്, ഇവരുടെ കുടുംബത്തെ സംബന്ധിച്ചും വലിയ നാണക്കേടാണ്. പിന്നീട് അവർ രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ്, അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അവരങ്ങനെ ജീവിക്കുന്നു, അവരങ്ങനെ ജീവിച്ചു പോട്ടെ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അതേ വികാരമുണ്ടായി എല്ലാവരും സ്വവർഗാനുരാഗികളായിട്ട് മാറുമെന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തരമെന്നല്ലാതെ വേറൊന്നും പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ Mohanlal ഇനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഒരു നടനാണ്. അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്ന പോലെ അദ്ദേഹം ബിഗ് ബോസിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു പോകുന്നു, പണം വാങ്ങിച്ച് വീട്ടിൽ പോകുന്നു. ആ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് സ്ഥാപനമാണ്. ഈ ബിഗ് ബോസ് നടത്തുന്നതും ബിസിനസ്സിന് വേണ്ടിയാണ്. അപ്പോൾ അവര് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവന്ന് ഇങ്ങനെ വലിയ ടി ആർ പി ഉണ്ടാക്കി നല്ല പണം വാരും. അപ്പോൾ ഇതിനകത്തിൽ ജീവിതം നശിച്ചു പോകുന്ന ആളുകളുണ്ട്, ജീവിതം രക്ഷപ്പെട്ടു പോകുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ട് പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ ജീവിതം ഇനി മുന്നോട്ട് നശിച്ചു പോകുമോ അല്ലെങ്കിൽ അവർ രക്ഷപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ വലിയ നിശ്ചയമൊന്നുമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.